ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ഫേസിൽ അടിപൊളിയായിട്ടൊരു ഗ്ലോ കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന blackheads, whiteheads അതൊക്കെ മാറാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ഫേഷ്യലാണ് ഞാൻ കാണിച്ചു തരുന്നത്. വെറും രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പൊ ആ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോണതിനെക്കാട്ടി മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ കണ്ടിട്ട് ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് വീഡിയോ ഫുൾ ആയിട്ട് നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ക്ലെൻസിങ് ആണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് പാലെടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഡാബറിൻ്റെ തേനാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ആൻഡ് അതിലേക്ക് ഞാൻ കുറച്ച് തേയിലപ്പൊടി, അതായത് ചായപ്പൊടി ഇല്ല, ആ സാധനമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. എൻ്റെ ഫേസിൽ ഞാൻ വേറെ ഒരു മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഫേസിലേക്ക് വേണം നമ്മൾ ക്ലെൻസിങ്ങിനായിട്ട് ഇത് തേച്ച് കൊടുക്കാനായിട്ട്. തേച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്. ആ ഒരു ചായപ്പൊടിൻ്റെ തരി തരി നമ്മുടെ പോഴ്സിലൊക്കെ ഇറങ്ങിച്ചെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഇത് നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒരു 5 മിനിറ്റ് ഓർ 10 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് നല്ല രീതിക്ക് വേണം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്യണം. അതേപോലെ ഇപ്പം ഞാൻ വീഡിയോയിൽ സ്പീഡ് ഇട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. വളരെ പതുക്കെ ഒരു ജെൻറ്റിലായിട്ട് വേണം ക്ലെൻസ് ചെയ്യാനായിട്ട്. ഈ ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള എല്ലാ അഴുക്കും അതുപോലെ തന്നെ പോഴ്സിൻ്റെ അകത്തുള്ള അഴുക്കുകളും എല്ലാം നീങ്ങിയിട്ട് ഫേസ് നല്ല ക്ലീൻ ആവാനും നല്ല രീതിക്ക് അഴുക്കൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ആവും. അപ്പോൾ ഞാനിത് തുടച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി പോയിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാൻ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം. അതിലേക്ക് ഞാൻ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്യാനായിട്ട് പാല് അത്യാവശ്യം ഒരു 3 സ്പൂണെങ്കിലും ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കണം, കാരണം ഗോതമ്പ് പൊടി പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പതുക്കെ പതുക്കെ വേണം പാല് ചേർത്ത് കൊടുത്ത് ഇളക്കാനായിട്ട്. ആൻഡ് അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേയിലപ്പൊടിയാണ്, അതായത് ചായപ്പൊടി തന്നെ, അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മുഖത്ത് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരയൂലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ അതിനുള്ള ഞാൻ പറഞ്ഞു തരാം വഴിയെ അതെങ്ങനെ ഒരയാതെയും പൊട്ടാതെ നമുക്ക് നോക്കാമെന്ന്. ആൻഡ് അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് ഡൗട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്, നമ്മൾ ഏത് മഞ്ഞൾപ്പൊടി എടുക്കണം, വീട്ടിലിടുന്ന മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണോ അതോ സാധാ മഞ്ഞൾപ്പൊടിയാണോ എടുക്കേണ്ടത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ അത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ അത് മേടിക്കാതിരിക്കുക. അല്ലാതെ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി അങ്ങാടി കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ മഞ്ഞൾപ്പൊടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു, ക്ലെൻസിങ് എന്നുള്ള സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിലത്തെ എല്ലാ ഡേർട്ടും ഒക്കെ ഒന്ന് പോയിട്ട് ഫേസ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ വേണം നമുക്ക് എന്തൊരു പാക്കും അപ്ലൈ ചെയ്യാൻ, എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി പാക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ഞാൻ ഫേസിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴുത്തിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കാതിരിക്കുക. ഇതൊരു 20 മിനിറ്റ് നമുക്ക് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഒരാൾ എന്നെ എടുക്കുക എടുക്കുന്നു പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട്. ആളെ ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അദ്ദേഹത്തിന്റെ സന്നാഹങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരുക്കങ്ങളുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിന് ഏറ്റവും പുതിയ വിവരങ്ങളിലേക്ക് ഡേവിഡ്.
നോക്ക്, ഹായ് ഹായ്. ലക്ഷന്റെ മൂക്ക്, അതിന്റെ മൂക്ക് എവിടെ? ചുമക്കാനാ? ചുമച്ച ചുമച്ച ചുമച്ചെടി. അമ്മന്റെ മുഖത്തിന്റെ അമ്മ എങ്ങനെ വീഡിയോ എടുക്കുക? അമ്മ എങ്ങനെ വീഡിയോ എടുക്കുക? അങ്ങനെ ദാസാറിനെ ഞാൻ അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, കുറച്ച് നേരം പിടിക്കുക എന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഈ ഫേസിൽ കുറച്ച് വെള്ളം ഇതേപോലെ ഇങ്ങനെ തുടച്ചു കൊടുത്തിട്ടാണ് ഞാൻ റിമൂവ് ചെയ്യണത്. പിന്നെ ഈ ഒരു ചായപ്പൊടി രണ്ടാമതും യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് സ്ക്രാച്ച് ആവില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ അങ്ങനെ ആവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചായപ്പൊടി ഈ പാലിൽ നമ്മൾ കലക്കാൻ വെക്കുമ്പോഴത്തേനും കുറച്ചധികം നേരം അതൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, അത് ഒരയോ പൊട്ടുക ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ക്ലീനിങ് സ്പോഞ്ച് എടുത്ത് വെള്ളം നനച്ചിട്ട് ഞാൻ ഫേസ് ഫുള്ളായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വട്ടവും ഞാൻ തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ലൈവ് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ട്, എത്രത്തോളം എൻ്റെ ഫേസിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന്. കാരണം വീഡിയോൻ്റെ ബാക്ക് പോയി നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക് അപ്പോഴത്തെ എൻ്റെ ഫേസും ഇപ്പോൾ പാക്ക് ഇട്ടതിന് ശേഷമുള്ള എൻ്റെ ഒരു ഫേസും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു ഗ്ലോയും നല്ലൊരു എന്താ പറയുക നല്ലൊരു ക്ലീൻ ആയ പോലെ ഒരു ലുക്കാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഫേസിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ല ക്ലീൻ ആയ പോലെ, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും നല്ല സ്മൂത്ത് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്തോ ഒരു ഗ്ലോ വന്ന പോലെ തോന്നുന്നുണ്ട്. ആൻഡ് എനിക്ക് മെയിനായിട്ട് നല്ലൊരു എന്താ പറയുക ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തുകൊണ്ടും നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാക്കാണ്. വെറും 2 സ്റ്റെപ്പേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അതും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ എന്നാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.